ഞാൻ ഫാദർ ജോസഫ് വലിയ വീട്ടിലെ കൃപാസനത്തിൻ്റെ ഡയറക്ടറാണ്. നിങ്ങൾക്ക് കുറച്ച് പേർക്ക് എന്നെ അറിയാം. കുറച്ച് പേര് ഈ ദിവസങ്ങളിൽ നടക്കുന്ന സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചയുടെ ഭാഗമായിട്ടും എന്നെ ശ്രദ്ധിച്ച് കാണാം. ഇപ്പോഴ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നത് ഒരു നന്ദി പറയാം. കാരണം മാധ്യമങ്ങളാണ് കഴിഞ്ഞ കാൽനൂറ്റാണ്ട് കാലത്തിലേറെയായിട്ട് എനിക്ക് ദൈവം തന്ന മിഷന് ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. മാധ്യമങ്ങൾ ഈ പ്രസ്ഥാനത്തെ ഒത്തിരി വളർത്തിയിട്ടുണ്ട്. അതിൽ ഹൃദയംഗമമായ നന്ദി മാധ്യമങ്ങളോടുണ്ട്. പിന്നെ മാധ്യമങ്ങളോട് എനിക്ക് ആദ്യം മുതലേ റെസ്പെക്റ്റായിരുന്നു, ഇപ്പോഴും അത് തന്നെയാണ്. എന്താ കാര്യം, ജനാധിപത്യ സംവിധാനത്തിലെ നമ്മളുടെ എക്സിക്യൂട്ടീവും ലെജിസ്ലേറ്ററും കഴിഞ്ഞാൽ ജനാധിപത്യത്തിൻ്റെ പ്രക്രിയയിൽ ഒരു കാവലാളായി നിൽക്കുന്ന റോളാണ് മാധ്യമങ്ങൾക്കുള്ളത്. തന്നെയല്ല, മാധ്യമങ്ങളെ ക്യാമറ എൻ്റെ മേൽ തിരിക്കുമ്പോൾ സമയത്തെല്ലാം ഞാൻ ജനങ്ങളെയാണ് മനസ്സിൽ കാണുന്നത്, മാധ്യമങ്ങളല്ല, ജനങ്ങളാണ്. അപ്പം ജനങ്ങൾ അതാത് കാലങ്ങളിൽ എൻ്റെ പ്രവർത്തനങ്ങളിൽ വരുന്ന ഗുണമോ ദോഷമോ, ഗുണം സംസാരിക്കുമ്പോഴും ദോഷം സംസാരിക്കുമ്പോഴും നമുക്ക് ഒരു ആത്മവിമർശനത്തിൻ്റെ ഒരു ഫീലാണ് ഉള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെ തിരുത്താനുള്ള ഒരവസരം ജനങ്ങൾ തരുന്നു, മാധ്യമങ്ങൾ തരുന്നു. അതാണ് ഈ ദിവസങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാണ് ഞാൻ മാധ്യമങ്ങളോട് നന്ദിയുണ്ടെന്ന് പറഞ്ഞത്. പിന്നെ ഈ ദിവസങ്ങളിൽ കുറേ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ എന്നെക്കുറിച്ച് കുറേ പലതരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. എല്ലാം എനിക്ക് കാണാൻ പറ്റിയില്ല, കാര്യം ഞാൻ ഫുൾ ടൈം ജനങ്ങളുടെ കൂടെയാണ്. പക്ഷേ എങ്കിലും എൻ്റെ സഹപ്രവർത്തകർ കുറച്ച് ക്ലിപ്പിങ്സ് എന്നെ കൊണ്ടുവന്ന് കാണിച്ചായിരുന്നു. അതെല്ലാം ഞാൻ വളരെ ശ്രദ്ധയോടെയാണ് എല്ലാം നോക്കിയത്. അതിൽ അത് ഒത്തിരി പേര് എൻ്റെ നന്മയെക്കുറിച്ച് തിരിച്ചറിഞ്ഞ് അതിൽ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ചിലർ അതിൽ വന്ന വീഴ്ചകളും പുഴുക്കുത്തുകളും ഒക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടു പേർക്കും ഞാൻ വിനയാന്വിതനായിട്ട് നന്ദി പറയുക. പിന്നെ ഒരു സഹോദരൻ പറഞ്ഞത്, എന്നെ ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തു. കാര്യം ഞാൻ ഈ ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢിയാണെന്ന് സത്യം പറഞ്ഞാൽ ആണ്. എന്താ കാര്യം വെച്ചാലേ, എൻ്റെ കുഞ്ഞുനാളും എൻ്റെ SLCയുടെ പഠനവും ആ കാലങ്ങളിൽ നിന്നാണല്ലോ ഞാൻ വൈദിക വൃത്തിയിലേക്ക് വരുന്നത്. എനിക്ക് നല്ല ശരിക്കും മാർക്ക് കുറവായിരുന്നു. കർത്താവിൻ്റെ കൃപ കൊണ്ടാണ് ഇവിടം വരെ എത്തിയത്. ഈശോ ഈ മണ്ടന്മാരെ സെലക്ട് ചെയ്യുന്നതിൽ ഉസ്താദാ. പിന്നെ ശരിക്കും പ്രാർത്ഥിക്കോ, പിന്നെ ആശ്രയിക്കോ. അപ്പോഴേ എന്തെങ്കിലും നന്മ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈശോ തന്നതാണ്. എന്തെങ്കിലും മണ്ടത്തരം പറ്റിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ പരിമിതിയാണ് എന്നാണ് ഞാൻ ഈ വിഷയത്തിൽ കാണുന്നത്. എൻ്റെ പരിമിതികൾ ചൂണ്ടിക്കാണിച്ച് തരുമ്പോൾ അതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങളും പലരും എൻ്റെ രൂപത അധ്യക്ഷൻ ഉൾപ്പെടെ ഈ വിഷയങ്ങളിൽ എന്നെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവൻ്റെ ലീഗൽ അഡ്വൈസർ, മാധ്യമങ്ങൾ, മാധ്യമ സുഹൃത്തുക്കൾ ഒത്തിരിയുണ്ട്. അവരെല്ലാവരും തന്നെ എനിക്ക് തന്നിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ ഈ മണ്ടത്തരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് അത് മനസ്സറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല, അറിയാതെ ഉണ്ടായാലും അറിഞ്ഞുണ്ടായാലും അതിനെ പരിഹരിക്കാനുള്ള ചില മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നത് കൂടി സന്തോഷപൂർവ്വം ഈ സമയത്ത് അറിയിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഒരു ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ അച്ഛൻ എന്ത് നടപടി സ്വീകരിച്ചു എന്ന് ചോദിച്ചു. ഞാനത് നന്ദിപൂർവം ആ നിർദ്ദേശത്തെ സ്വീകരിക്കുക. കാരണം ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് നേരത്തെ ഇട്ടിരുന്നു, പത്രം ഈ സദ്വാർത്ത പ്രചരണത്തിനല്ലാതെ വേറെ ഒന്നും എന്നെ കൃപാസനം ഉദ്ദേശിച്ചിട്ടില്ല, നിർദ്ദേശിച്ചിട്ടില്ല എന്ന് എഴുതിയിട്ട്. പക്ഷെ അത് പലരും കണ്ടു കാണത്തില്ല. അതുകൊണ്ടായിരിക്കും വീണ്ടും ഇതുപോലെ വിഷയങ്ങൾ ആവർത്തിക്കപ്പെട്ടത്. ആ അടിസ്ഥാനത്തിൽ രണ്ട് കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഞാനീ പറയുന്ന ഈ വീഡിയോ പോസ്റ്റ് തന്നെയാണ്. ഈ വീഡിയോ പോസ്റ്റിലൂടെ ഞാൻ ഒഫീഷ്യലായിട്ട് കൃപാസനത്തിൻ്റെ ഡയറക്ടർ എന്ന രീതിയിൽ കൃപാസനത്തിലെ അഭ്യുദയകാംക്ഷികളായ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അവരുടെ എല്ലാവരോടുമായിട്ട് പറയുകയാണ്, അതായത് ഈ പത്രം ദൈവത്തിൻ്റെ ജനമധ്യത്തിലുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക പ്രവർത്തനങ്ങളും നമ്മുടെ സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങളും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ പത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ ഇത് ചികിത്സയ്ക്കോ അതുപോലെ തന്നെ ഇത് കത്തിച്ച് ശരീരത്തിൽ പുരട്ടുക ഇങ്ങനെയുള്ള ഒരു കാര്യവും ചെയ്യാൻ ആരെയും അനുവദിച്ചിട്ടില്ല. അത് ഒഫീഷ്യലായിട്ട്, അത് ഔദ്യോഗികമായിട്ട് അച്ഛൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. കാര്യം ഇത് വേറെ ഒരു കാര്യത്തിനും ഇത് ഉപയോഗിക്കരുതെന്ന്, അതായത് ഇതിൻ്റെ സ്വാഭാവികമായ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അപ്പുറത്ത് ഒരു കാര്യത്തിനും പത്രം ഉപയോഗിക്കരുതെന്ന് അച്ഛൻ ഇതിനാലെ നിങ്ങളോട് ഹൃദയപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ആവശ്യപ്പെടുന്നു. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, ഏതാണ്ട് ഇതുപോലെ ഒരു റൈറ്റപ്പ് നമ്മളിനി എല്ലാ പത്രത്തിൻ്റെയും ഫ്രണ്ട് പേജിലും അല്ലെങ്കിൽ അകത്തും ഇപ്പോൾ ഒരു എല്ലാ പത്രത്തിൻ്റെയും ഫ്രണ്ട് പേജിൽ ഒരു റൈറ്റപ്പ് വരും. ഇപ്പോൾ ഓൾറെഡി അത് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള പത്രങ്ങളെല്ലാം അതുണ്ടാവും. അതായത് കൃപാസനം പത്രം കൃപാസനം പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ സദ്വാർത്ത ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ളതാണെന്നും കൃപാസനം നടക്കുന്ന ദൈവികമായ സന്ദേശങ്ങൾ, കൃപാസനത്തിൻ്റെ ശുശ്രൂഷ സുവിശേഷ സന്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനും വേണ്ടി മാത്രമുള്ളതാണെന്നും അത് ചികിത്സയ്ക്കോ മറ്റു കാര്യങ്ങൾക്കോ ഉപയോഗിക്കാൻ പാടുള്ളതല്ലെന്നും നമ്മൾ ഓരോ പത്രത്തിൻ്റെയും ഫ്രണ്ട് പേജിൽ നമ്മൾ പ്രിൻ്റ് ചെയ്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് രണ്ട് കാര്യങ്ങൾ. ഈ രണ്ട് കാര്യങ്ങളും ചെയ്യുന്നതിലൂടെ ഇപ്പോഴുണ്ടായിരിക്കുന്ന തെറ്റിദ്ധാരണകൾ ഒക്കെ ഒരു യുക്തിസഹമായ പരിഹാരമാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ച് തന്നതിനും, കാര്യം ഇത് ഇത്ര ഗൗരവമുള്ളൊരു വിഷയമായിട്ട് രൂപപ്പെട്ട് വന്നതിലാണ് ഇപ്പം ഇത്രയും സീരിയസ് ആയിട്ടുള്ള ചില ആക്ഷൻസ് കൃപാസനത്തിൻ്റെ ഭാഗമായിട്ട് എടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ചില സമയത്ത് നിങ്ങൾ എന്നോട് ചോദിക്കുമോ, അച്ഛൻ്റെ ചീഫ് എഡിറ്റർ സ്ഥാനത്ത് നിന്ന് ഇറക്കണ പത്രമല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ വരണത് അച്ഛൻ കണ്ടിട്ടില്ലേ എന്നൊക്കെ ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ കണ്ടാലും കണ്ടില്ലേലും ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്.
ചിലത് കാണും, ചിലത് കണ്ടില്ലെന്ന് വരാം. പക്ഷെ എന്നാലും അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് എനിക്ക് മാറാൻ പറ്റത്തില്ല. ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുക. അതിനകത്ത് എനിക്ക് പക്ഷേ ഇതിൻ്റെ വരുന്നൊരു വിഷയമേ വന്നുപോയ വിഷയം കുറേ അതിൻ്റെ അകത്ത് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, ചെറിയ ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു നേരത്തെ, ഞാൻ അക്സെപ്റ്റ് ചെയ്തായിരുന്നത്. എൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഇത് ആദ്യകാലങ്ങളിലൊക്കെ ഈ സാക്ഷ്യം ഇങ്ങനെ ആൾക്കാർ പറയുമ്പോൾ നമ്മൾ പത്രത്തെ കിടത്തി തളർന്ന് പോയ ആൾ എഴുന്നേറ്റെന്നൊക്കെ പറയുമ്പോൾ പത്രത്തെ കിടത്തി പ്രാർത്ഥിച്ചു, എൻ്റെ ഭർത്താവ് തളർന്നിട്ട് എഴുന്നേറ്റ് വന്നൊക്കെ ഈ ചേട്ടത്തിമാർ പറയുമ്പോൾ നമ്മളറിയാതെ പ്രൈസ് ലോർഡെന്ന് പറയും. കാര്യം നമ്മൾ ഓർക്കണത് എന്താണെന്ന് വെച്ചാൽ നല്ല കാര്യമല്ലേ സംഭവിച്ചത്. നമ്മളുടനെ ഓർക്കുക, ദൈവശാസ്ത്രപരമായിട്ട് വൈദ്യശാസ്ത്രപരമായിട്ട് ഇത് ശരിയല്ലല്ല, നീ എന്നാ കാണിച്ചതെന്ന്. അങ്ങനെ ഒരു ഫീൽ ആ സമയത്ത് കിട്ടത്തില്ല നമുക്ക്. നമ്മൾ ആൾ രക്ഷപ്പെട്ടല്ല എന്നുള്ളത് ഓർത്തിട്ട് നമ്മൾ സന്തോഷിച്ചിട്ട് ദൈവത്തിന് നന്ദി പറയും, ജനങ്ങളും കേട്ടിട്ട് കൈയടിക്കും. പക്ഷേ ഈ സാധനം അത് വലിയ ഒരു ഗ്രീവിയസ് ഒഫൻസായിട്ട് ഇപ്പം ഈ ദിവസങ്ങളിലൊക്കെ വന്ന് പ്രചരിക്കണില്ലേ, അതുപോലെ വരുമെന്ന് ഒരിക്കലും ഓർത്തില്ല. അതതിൻ്റെ ലാഘവത്തോടു കൂടി അവരുടെ ഒരു ദൈവാനുഭവം എന്ന രീതിയിലാണ് പ്രസിദ്ധീകരിച്ച് പോയത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് വേറെ രീതിയിൽ പ്രചരിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായത്. അപ്പം തന്നെ ഓൾറെഡി സ്റ്റോപ്പ് ചെയ്ത്, ഒരു കൊല്ലത്തിന് മുമ്പ് സ്റ്റോപ്പ് ചെയ്തതാണ്. ഒരു കൊല്ലമായിട്ട് കൃപാസനം പത്രത്തിൽ ഒന്നും ഇതുപോലൊരു സംഭവം വരണില്ല. പിതാവിനെ വിളിച്ച് പറഞ്ഞത് മെയ് 12-ാം തീയതിയാണ് 2018. അതിന് ശേഷം ഒരിക്കലും ഇത് ഒരു സാധനം പോലും റിപ്പോർട്ട് ചെയ്തിട്ടില്ല, പത്രം വഴി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ വന്നു പോയതാണ്. ഇങ്ങനെ വന്നപ്പോഴേ അവരുടെ ഒരു ആശ്വാസത്തിൽ കിട്ടിയ സന്തോഷം കൊണ്ട് ഞങ്ങളുമൊക്കെ ഈ സാക്ഷ്യം പറഞ്ഞ പ്രൊമോട്ടറും കൈയടിച്ചിട്ടുണ്ട്. അത് എൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് വലിയ കളങ്കമില്ലെന്നുള്ള ധരിച്ചുകൊണ്ട് തെറ്റിദ്ധാരണയായിപ്പോയി പത്രത്തിൽ പ്രസിദ്ധീകരിച്ച് വന്നത്. അതാണ് പണ്ടൊക്കെ അങ്ങനെ വന്നിട്ടുള്ളത്. ഞങ്ങളതെല്ലാം എന്ത് ഫേസ്ബുക്കിൽ നിന്ന് വരെ അതെല്ലാം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫേസ്ബുക്ക് കൈകാര്യം ചെയ്യുന്നവരോട് പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം അങ്ങനെയുള്ള തെറ്റിദ്ധാരണ കൊണ്ടാണ് എല്ലാം എടുത്ത് മാറ്റിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിത് മനസ്സിലാക്കണമെന്ന് എന്നെ മനസ്സിലാവുമെന്നും കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പിന്നെ ചില മാധ്യമങ്ങൾ സൂചിപ്പിച്ചു ഇത് ഇവിടെ മതപരിവർത്തനം നടത്താൻ വേണ്ടിയുള്ള സ്ഥാപനമാണെന്ന്. അത് കേട്ടപ്പോൾ ശരിക്കും സങ്കടം വന്ന്. കാരണം നിങ്ങളാരെങ്കിലും ഒരാളെ കൊണ്ടുപോവാ, എന്നിട്ട് അച്ഛൻ എന്നെ മതപരിവർത്തനം ചെയ്ത ആളെന്ന് പറ, നിർബന്ധപൂർവം. കാര്യം അങ്ങനെ ഒരു ലക്ഷ്യം പോലും ഞങ്ങളുടെ മനസ്സിൽ പോലും ഇല്ല. സത്യം പറയുക, മനസ്സിൽ പോലും ഇല്ലത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വരുന്ന ആൾക്കാരെല്ലാം കുറേ വിഷമം ജീവിതത്തിൻ്റെ സങ്കീർണത കൊണ്ടും പലതരത്തിലുള്ള സങ്കടങ്ങളുമായിട്ടുള്ള വരുന്ന ആൾക്കാരാണ്. രോഗം പിടിച്ച് രോഗമുള്ള ആൾക്കാരും വരും. ഇപ്പോൾ ഒരാൾ വരുമ്പോൾ അവരോട് നിങ്ങളെന്ത് ജാതിയാണ് എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുമോ? നിങ്ങൾ ഞങ്ങളുടെ ജാതി അല്ലാത്തതുകൊണ്ട് മാറി നിൽക്കണമെന്ന് പറയണത് അത് സ്നേഹത്തിന് യോജിക്കണ കാര്യമാണ്. അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ക്രിസ്തീയ അരൂപി ശുശ്രൂഷ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കളെപ്പോലെ കണക്കാക്കാൻ പറ്റത്തുള്ളൂ. അവരെന്ത് ജാതിയാണ് മതമാണെന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. അവരെന്ത് സങ്കടം അനുഭവിക്കുന്നു അതനുസരിച്ച് ഞങ്ങൾക്ക് പറ്റണ രീതിയിലുള്ള സാന്ത്വനങ്ങൾ അവർക്ക് നൽകുക, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ തെറ്റിദ്ധരിക്കരുതെന്നാണ് എൻ്റെ അപേക്ഷ. കാരണം അങ്ങനെ ഒരു സംഭവം ഇല്ല. നിങ്ങൾക്കറിയാമല്ലേ, കത്തോലിക്ക സഭയിൽ ഒരാൾ വിശ്വാസത്തിലേക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര കാലത്തെ പഠനങ്ങൾ കഴിഞ്ഞിട്ടൊക്കെയാണ് എടുക്കണത്, എന്തെല്ലാം നിയമപരമായ നടപടികൾ എടുത്തിട്ട് അതിനൊക്കെയുള്ള അധികാരമൊന്നും ഈ സ്ഥാപനത്തിനില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കണ പോലും സങ്കടകരമായൊരവസ്ഥയാണെന്ന് വളരെ വിനയപൂർവ്വമായിട്ട് ഓർപ്പിക്കുക. അവസാനമായിട്ട് കർത്താവ് പറഞ്ഞൊരു വാക്കാണ് എൻ്റെ മനസ്സിൽ വരണത്, നിങ്ങളിവിടെ ഒന്ന് വന്ന് കാണുക. കാരണം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിൽ ഇതൊരു പൊതുസ്ഥാപനമാണ്. ഞങ്ങൾ ജനമധ്യത്തിൽ കാൽനൂറ്റാണ്ടിലേറെ 30 കൊല്ലമായി പ്രവർത്തിക്കുന്നവരാണ്. അപ്പം ചില പ്രവർത്തനത്തിൻ്റെ വീക്ഷണത്തിലും നിരീക്ഷണത്തിലും സമീപനത്തിലൊക്കെ വ്യത്യസ്തതകൾ ചിലപ്പോൾ കാണും. അപ്പം നിങ്ങൾക്ക് പൊതുജനങ്ങളുമായിട്ട് വരുമ്പോൾ അത് ചിലപ്പോൾ അപ്പീലിംഗ് അല്ലെന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കതിൻ്റെ അത് വിമർശനമോ ആക്ഷേപമോ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് സമയത്തും, ഞാനാണെങ്കിൽ ഇവിടെ 4 ദിവസമുണ്ട്, പിന്നെ എൻ്റെ ഇടവകയിൽ പോകും. അവിടെ ആയാലും ഇവിടെ ആയാലും നിങ്ങൾക്ക് വന്ന് കാണാം ഇവിടെ എന്തെല്ലാം സാമൂഹ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നു. കാര്യം ഇന്ത്യയിലെ തന്നെ കടലോര സംസ്കാരത്തിൻ്റെ ഏക മ്യൂസിയമാണ് വർക്ക് ചെയ്യണത്. അതുപോലെ തന്നെ റിസർച്ച് സെൻറ്റർ, കോസ്റ്റ്യൂം ഗാലറി, അങ്ങനെ സാംസ്കാരിക മേഖലയിൽ പിന്നെ ഞങ്ങളുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, അതിൻ്റെ അകത്ത് 33% ആത്മീയ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഇത് ബേസിക്കായിട്ടത് ആധ്യാത്മിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള കേന്ദ്രമാണ്. പക്ഷേ അതേ ആധ്യാത്മിക പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് റിസൾട്ട് ഞങ്ങളുടെ സാമൂഹ്യ പ്രവർത്തനവും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങളെല്ലാം ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇവിടെ ഞങ്ങൾ എല്ലാവരും വളരെ സ്നേഹത്തുള്ള മനുഷ്യരാണ്, എപ്പോഴും വെൽക്കമിങ് ആണ്. കാര്യം മാധ്യമർ മുഖ്യധാരാ മാധ്യമങ്ങളുമായിട്ട് അവിടെ തോഴായിരുന്നു ഞാൻ സഞ്ചരിച്ച്, ഒത്തിരി കയറി സഞ്ചരിച്ചിട്ട് പലപ്പോഴും പൊതുജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ജനമധ്യത്തിൽ എത്തിച്ചുകൊണ്ടിരുന്ന മാധ്യമങ്ങൾ തന്നെയായിരുന്നു. അപ്പം അതുകൊണ്ട് മാധ്യമങ്ങളോട് എന്നും ഞങ്ങൾക്കൊരു ബഹുമാനവും ആദരവും ഉണ്ടാകും. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഒരു എതിരഭിപ്രായം തോന്നുമ്പോണെങ്കിൽ നിങ്ങൾക്ക് ഫ്രാങ്കായിട്ട് ഞങ്ങളോട് ഒന്ന് ചോദിക്കാം. ചോദിച്ചിട്ട് അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് ഞങ്ങളത് കൂടി കേട്ടിട്ട് ജനങ്ങളെല്ലാം കേട്ടിട്ട് മാധ്യമധർമ്മം നിർവഹിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ജനാധിപത്യ രാജ്യത്ത് അഭിലഷണീയമെന്നുള്ള ഒരു ചിന്ത കൂടി പങ്കുവെച്ചുകൊണ്ട് എന്നെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.